ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു ഇന്ത്യക്കാരിയാണ് എന്ന് പറഞ്ഞ് വളരെയധികം അഭിമാനം കൊള്ളുന്നു. കാരണം 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ആക്രമണം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. വളരെയധികം വേദനയോടുകൂടിയാണ് ഓരോ ഇന്ത്യക്കാരനും അതെത്തിയത്. അതായത് യാതൊരുവിധ പ്രകോപനവും ഉണ്ടാക്കാതെ വിനോദസഞ്ചാരത്തിനെത്തിയ നിരപരാധികളായ ഇന്ത്യക്കാരെയാണ് അവർ കൊന്നൊടുക്കിയത്. യാതൊരുവിധ ആയുധങ്ങളോ ഒന്നുമില്ല, അവർ ജസ്റ്റ് വിനോദസഞ്ചാരത്തിനായിട്ടാണ് അവിടെ എത്തിയത്. കല്യാണം കഴിഞ്ഞ് ഭർത്താവുമായിട്ട് നാട് കാണാൻ, അതായത് കാശ്മീർ കാണാൻ, പഹൽഗാം കാണാനായി എത്തിയ നമ്മുടെ ഒരു ഉദ്യോഗസ്ഥനും വൈഫും അവിടെ വെച്ച് വിവാഹം കഴിഞ്ഞ് 7 ദിവസം മൈലാഞ്ചി അത് പറഞ്ഞ് അന്ന് ആ ടൈമിൽ എല്ലാവരുടെയും വാട്സപ്പ് സ്റ്റാറ്റസ് അതായിരുന്നു. അതായത് നിരവധി സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഒരു ദിവസമായിരുന്നു അന്ന്. പുരുഷന്മാരെ മാത്രം ടാർഗറ്റ് ചെയ്തു, ഹിന്ദുക്കളായ പുരുഷന്മാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് അച്ഛനെയും സഹോദരനെയും മകനെയും അവരുടെ മാതാപിതാക്കളുടെ മാതാവിൻ്റെ അച്ഛ അമ്മയുടെയും ഭാര്യയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ച് ആക്രമിച്ചു. ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചു. ഹിന്ദു ആണോ എന്ന ഉത്തരത്തിന് പിന്നൊരു മറുപടിയില്ല, മരണം. ഇതായിരുന്നു അന്നത്തെ അവസ്ഥ. അതിന് മറുപടി കൊടുത്തുകൊണ്ട് നമ്മുടെ സൈന്യം രംഗത്തെത്തി. ഓപ്പറേഷൻ സിന്ദൂര. ഇതിൽ കൂടുതൽ നല്ലൊരു പേര് അതിനില്ല. നമുക്ക് നമ്മുടെ രാജ്യം നമ്മൾ വളരെയധികം സുരക്ഷിതരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് താമസിക്കുന്നത് നമുക്ക് അഭിമാനിക്കാം. നമ്മൾ വളരെയധികം സുരക്ഷിതരാണ്. നമുക്ക് അത്ര നല്ലൊരു സൈന്യം നമ്മൾക്കുണ്ട്. ഓരോ ഇന്ത്യക്കാരനും വീട്ടിൽ സുഖമായി കിടന്നുറങ്ങുന്നത് നമ്മുടെ അതിർത്തിയിൽ നിൽക്കുന്ന നമ്മുടെ സൈന്യത്തെ ഓർത്തിട്ടാണ്. ഈ നിമിഷം അവർക്ക് വേണ്ടി ഈ സമയത്ത് ഓരോ വീട്ടിലും ഉണ്ടാകുന്ന പ്രാർത്ഥനയിൽ അവരെ കൂടി ഉൾപ്പെടുത്തണം എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതായത് നാട്ടില് ലീവിന് വന്ന എല്ലാ സൈനികരെയും തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. അവരെ ഒരുപാട് ഫേസ്ബുക്ക്, വാട്സപ്പ് സ്റ്റാറ്റസുകളും പേജസും ഒക്കെ കണ്ടു. അതായത് അവർക്കുള്ള സുഗമമായ യാത്രയ്ക്കായിട്ട് എല്ലാ തരത്തിലുള്ള സൗകര്യവും ഒരുക്കി കൊടുക്കണം. അതായത് പെട്ടെന്നാണ് അവരുടെ ലീവ് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ട്രെയിന്, ബസ്സൊന്നും ടിക്കറ്റൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പം ആര് കണ്ടാലും ഇപ്പം ഡെസ്റ്റിനേഷനിലൊക്കെ എത്തിക്കാനായിട്ട് ബസ്, കാറ്, സ്കൂട്ടർ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നിങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ കണ്ടു കേട്ടോ. അതൊക്കെ വളരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെ നേരിടും. വേറൊരു ആൾക്കാർക്ക് നമ്മുടെ ഈ ഒരു ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു കൂട്ടായ്മ നശിപ്പിക്കാൻ സാധിക്കില്ല. ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അതായത് ഇതിനെക്കുറിച്ച് ഒരു കുട്ടിയോട് നമ്മുടെ പൊതുജനാഭിപ്രായം തേടുമല്ലോ, ജസ്റ്റ് അങ്ങനെ ഉണ്ടായ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം ബാക്കി നമുക്ക് പറയാം.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ആ ഒരു സഹോദരി പറയുന്നത് കേട്ടല്ലോ നിങ്ങൾ. അതായത് നമ്മുടെ ക്വാളിറ്റി, നമ്മൾ അവരെ തിരിച്ചാക്രമിച്ചാൽ നമ്മളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്നതായിരിക്കും ആ കുട്ടി ഉദ്ദേശിച്ചത്. ഇതിനുള്ള മറുപടി, പഹൽഗാം ആക്രമണത്തിനുള്ള മറുപടി എന്നതിന് ഭാഗമായിട്ട് നമ്മുടെ സൈന്യം 15 ദിവസത്തിന് ശേഷം ഒരു തിരിച്ചടി നൽകിയല്ലോ. അത് അവരുടെ സാധാരണ ജനങ്ങളെയാണെന്നും കുട്ടികളെയും ആണെന്ന് അവർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് ഔദ്യോഗികമായ ഒരു രേഖകളിലും, അതായത് നമ്മുടെ ഒരു തരത്തിലുള്ള വാർത്താ ചാനലുകളിലോ ഔദ്യോഗിക രേഖകളിലോ നമ്മുടെ ഔദ്യോഗിക മാധ്യമങ്ങളിലോ ഒന്നിലും അത് പറയുന്നില്ല. അവരുടേതായ കുറച്ച് വെബ്സൈറ്റുകളിൽ മാത്രമാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അത് കണ്ടിട്ട് നമ്മുടെ ഇവിടെയുള്ളവർ തെറ്റിദ്ധരിച്ചു. എല്ലാവരും ഇല്ല, കുറച്ചാളുകൾ. അതിലൊരു പ്രമുഖ വ്യക്തിയാണ് നമ്മുടെ Riyas salim. അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്. അപ്പൊ Riyas salim പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല, സാധാരണക്കാരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. എന്ത് കണ്ടിട്ടാണ്, എന്തിൻ്റെ അർത്ഥത്തിലാണ് അവരിത് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെയൊക്കെ തലയിൽ കളിമണ്ണാണോ? കാര്യം നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു നിരപരാധിയെയും ഒന്നും ചെയ്യാറില്ല. അത് അങ്ങനെയാണ്. ഭാരത് മാതാ കീ ജയ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? മാതൃരാഷ്ട്രം, ആ ഒരു രീതിയിലാണ് നമ്മുടെ അമ്മ, അത് നമ്മൾ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു എന്താ അത് ചെയ്യാറില്ല. ഇങ്ങോട്ട് ആക്രമിച്ചാൽ മാത്രമേ നമ്മൾ തിരിച്ചു പോലും അതിനൊരു നടപടി എടുക്കുകയുള്ളൂ. ആ സാഹചര്യത്തിൽ എന്താണ് ഇവർ മനസ്സിലാക്കാതെ ഇങ്ങനെ പ്രതികരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വളരെയധികം എന്താ അപമാനം തോന്നുന്നു ഇവരെ ഓർത്തിട്ട്.
Riyas സലീമിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, വാതോരാതെ ഇംഗ്ലീഷിൽ സംസാരിക്കും. അതാണ് എന്താണ് ഏതാണെന്നൊന്നും ചിന്തിക്കില്ല, ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് Riyas salim പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം.
Simple shit like this and trigger straight men, you know? I love the fact that I have the power to change the chemical reaction of a straight man's brain by doing simple shit like this or by simply existing. How powerful is that, bitch? Okay. So since morning, I think I might have received like 400 plus DMs where both men and women telling me to go back to Pakistan. No comments, but the only thing that should be leaving this country at this point of time is your rotted brain. And you're here probably because my name is Riyas salim and I said no innocent life should be taken.
Riyas salim പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മളെ വന്ന് ആക്രമിക്കുമ്പോൾ ഇപ്പോൾ ഒരു കർണത്തടിക്കുമ്പോൾ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കണം. അതാണോ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്? അങ്ങനെ ചെയ്യണോ? അതാണോ വേണ്ടുന്നത്? അല്ലെങ്കിൽ വന്ന് നമ്മളെ ഇവിടെ നമ്മുടെ മഹാരാജ്യത്ത് കയറി, നമ്മുടെ ഇന്ത്യയിൽ കയറി എല്ലാ സാധാരണക്കാരെയും കൊന്നൊടുക്കി നശിപ്പിച്ച് നശിപ്പിച്ച് മുന്നോട്ട് പോട്ടെ, അതാണോ വേണ്ടുന്നത്? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം എന്തർത്ഥത്തിലാണ്, ഏത് രേഖ അല്ലെങ്കിൽ എന്ത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത് അവിടുത്തെ സാധാരണക്കാരായ സിവിലിയൻസിനെയും കുഞ്ഞുങ്ങളെയൊക്കെയാണ് ആക്രമിച്ചതെന്ന്? എന്തിൻ്റെ പേരിലാണ് പറയുന്നത്? ആറോളം വരുന്ന ട്രെയിനിങ് സെൻറ്റേഴ്സ്, അതായത് കുഞ്ഞിലേ മുതൽ ഇങ്ങനെ പറഞ്ഞ് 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 ഇവരിലേക്ക് ഈ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കും. മറ്റൊരു രാജ്യത്തിൻ്റെ എന്താ വെറുപ്പ് ഉളവാക്കിയെടുത്ത് കുഞ്ഞു മക്കളെ പോലും ഇങ്ങനെ വളർത്തി വളർത്തിയെടുക്കുന്ന ട്രെയിനിങ് സെൻറ്റേഴ്സാണ് ആക്രമിച്ചത്. മനസ്സിലായോ? ആ ഒരു, അതായത് ഞാൻ ആ വേർഡ്സ് പറയുന്നില്ല, എന്താണ് നമുക്കിതൊക്കെ പറയാമോ പറയാഞ്ഞൂടായോ എന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് പലതും നമ്മളിങ്ങനെ നിർത്തി പറയുന്നത്. ഞാൻ ആ രാജ്യത്തിൻ്റെ പേര് പോലും ഉപയോഗിക്കാതെ അതുകൊണ്ടാണ്. നമ്മുടെ 24 ന്യൂസിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ച വന്ന സമയത്ത് നമ്മുടെ തന്നെ നമ്മുടെ ഇന്ത്യക്കാരനായ വ്യക്തികൾ ഇന്ത്യ വേണ്ട എന്നും അങ്ങനെ പുറത്ത് ആ രാജ്യം കിസ്താൻ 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 എന്നും പറഞ്ഞിട്ട് ഒരു അവൻ കുറച്ച് ടൈപ്പ് ചെയ്തിടുന്നുണ്ട് കേട്ടോ, ടൈപ്പ് ചെയ്തിരുന്നുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഇവിടെ കാണിക്കാം. ഓരോ ഇന്ത്യക്കാരിലും അഭിമാനമാണ് സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഉണ്ടാവേണ്ടത്. കാര്യം നമ്മളെ തൊട്ട് കളിച്ചാൽ ആ കളി തീക്കളിയാണ്. കാര്യം അതിനത്രയും ഉള്ളൊരു ഡിഫൻസ് നമുക്കുണ്ട്. നമ്മുടെ സൈന്യം വളരെ സജ്ജമാണ്. ഒന്നും എന്താ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്രമാത്രം ശക്തമാണ് നമ്മുടെ രാജ്യവും നമ്മുടെ സൈന്യവും. നല്ലൊരു ഭരണാധികാരിയാണ് കേട്ടോ. ഞാൻ ആരെയും ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ വീഡിയോ വരുമ്പോൾ ഞാൻ എന്താ നമ്മുടെ പ്രധാനമന്ത്രി പാർട്ടി ബേസ് ചെയ്ത് പറയല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ രാജ്യം വളരെ സുരക്ഷിതമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ. കാര്യം ഇത്രയും നല്ലൊരു സൈന്യം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതായത് ആലോചിച്ച് ചിന്തിക്കാതെ ഇത് അവരിങ്ങോട്ട് കയറി വീണ്ടും വീണ്ടും ആക്രമിക്കുന്നത് വരെ കാത്തു നിൽക്കാതെ നമുക്കൊരു ആക്രമണം ഉണ്ടായാൽ തിരിച്ച് അതേപോലെ തിരിച്ച് അപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം പ്രശംസിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നല്ലൊരു എന്താ ഭരണത്തിന് കീഴിൽ തന്നെയാണ് നമ്മളുള്ളത്. അത്രമാത്രം എന്താ സൈനിക സുരക്ഷ നമുക്കുണ്ട്. നമ്മൾ സുരക്ഷിതരാണ് നമ്മുടെ സൈന്യത്തിന് കീഴിൽ. ഇനിയും ഇങ്ങനൊരു എന്താ വന്നു കഴിഞ്ഞാൽ, അതായത് ആക്രമണം വന്നു കഴിഞ്ഞാൽ നമ്മൾ തടയുക തന്നെ ചെയ്യും. അത്രമാത്രം സജ്ജമാണ് നമ്മുടെ രാജ്യം. ഒരു ഇന്ത്യക്കാരിയാണ് എന്ന് പറയുന്നതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.